നമസ്കാരം ഞാൻ ഡി എം എ ആണ് ഡോക്ടർ വിശ്വനാഥ് എന്റെ ഒപ്പം എസ്ഐ ടി സൂപ്രണ്ട് ഡോക്ടർ ബിന്ദു ഡോക്ടർ അരവിന്ദ് ഇൻഫെക്ഷസ് ഡിസീസ് എച്ച്ഒ ഡി ഡോക്ടർ അനിത കമ്മ്യൂണിറ്റി മെഡിസിൻ റെപ്രസെന്റ് ചെയ്ത് തന്നിരിക്കുകയാണ് ഡോക്ടർ ബിന്ദു പീഡിയാട്രിക്സ് എച്ച്ഒഡിയാണ് ഡോക്ടർ ബിന്ദുഷ ആണ് ഈ കുട്ടിയെ ചികിത്സിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് ഉള്ള എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ നമുക്ക് ക്ലിയർ ചെയ്യാം ഇതിന്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ആദ്യം നിങ്ങളോട് പറയുന്നതായിരിക്കും നമുക്ക് ഒന്നാം തീയതി ആണ് നമുക്ക് എസ് ഐ ടിയിൽ അഡ്മിറ്റ് ആവുന്നത് അപ്പൊ ഈ കുഞ്ഞിന് എട്ട് നാലിനാണ് പട്ടികടി എത്തിക്കുന്നത് അന്നേ ദിവസം തന്നെ വാക്സിൻ കൊടുക്കുകയും ഇമ്യൂണോഗ്ലോബിൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അതിന് മുന്ന മുന്നോടിയായിട്ട് നന്നായി മുറിവും സോപ്പിട്ട് കഴുകുകയും വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട് എന്ന് വീട്ടിൽ വെച്ചും ചെയ്തു ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അത് ചെയ്തിട്ടുണ്ട് അപ്പോൾ എസ് ഐ ടിയിൽ വരുമ്പോൾ നമുക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ പീഡിയാറ്റിക് ഐ സിയുവിൽ അഡ്മിറ്റ് ചെയ്തു നമുക്ക് സാധ്യമായ എല്ലാ ചികിത്സകളും നമ്മൾ കുഞ്ഞിന് നൽകിയിരുന്നു എന്നിരുന്നാലും ഈ അസുഖത്തിന്റെ ഒരു പ്രത്യേക പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമുക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദൗർഭാഗ്യപരമായ ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധത്തിലുള്ള ചികിത്സയും കുഞ്ഞിന് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതാണ് കുഞ്ഞിന്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് ആയിട്ടുള്ള ഇതുണ്ടെങ്കിൽ പേവിഷബാധ എന്തുകൊണ്ട് വന്നു സാധ്യത അതായത് കുഞ്ഞ് നമുക്ക് കടി കിട്ടിയിരിക്കുന്നത് അമ്മയുടെ കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കടി കിട്ടിയ ഭാഗം ഉണങ്ങിയിരുന്നു അപ്പൊ എട്ടേ നാലിന് കടി കിട്ടിയത് നമ്മുടെ കുഞ്ഞിന്റെ കൈമടക്കിൽ ഉൾ ഉത്ഭാഗം മുട്ടിന്റെ ഉൾഭാഗം അപ്പൊ അവിടെ അമ്മ പറഞ്ഞത് നല്ല ഡീപ്പ് ഉണ്ടായിരുന്നു അപ്പോ നമുക്ക് അതിന്റെ വളരെ ശക്തമായ കടിയാണ് ആ ഭാഗത്ത് നേരിട്ടത് അപ്പോ നമുക്ക് കുഞ്ഞു കുട്ടിയാണ് നമ്മുടെ തലയുമായിട്ട് കൈക്ക് അടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് അപ്പൊ അത്രയും ശക്തമായ ഊണ്ട് വരുമ്പോൾ ഈ പല്ല് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇഞ്ചുറി നേർവിലും വരാൻ സാധ്യതയുണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വൈറസുകൾ നമ്മുടെ ആന്റിബോഡി വാക്സിൻ ആന്റിബോഡി ഫലപ്രദമാകുന്നതിന് മുമ്പ് തന്നെ തലച്ചോറിനെ ബാധിക്കാനും നമുക്ക് ഈ രോഗാവസ്ഥയിലോട്ട് പോകാനുമുള്ള സാധ്യതയുണ്ട് അതാകാനാണ് ഈ ഈ ഒരു ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കൂടുതൽ ഇതിപ്പോ മൂന്ന് മാസം അങ്ങനൊരു ഇത് ഇതിൽ കാണുന്നില്ല കാര്യം ഈ അല്ല ഒന്ന് ആദ്യമേ പറയട്ടെ ഈ കുട്ടികളുടെ കടിച്ചിരിക്കുന്ന ആഴത്തിലാണ് അപ്പൊ പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഈ ക്യൂബിറ്റൽ ഫോസല് കടിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് വലിയ നേർസുണ്ട് അപ്പൊ ഈ നെഴ്സിൽ കയറിക്കഴിഞ്ഞാൽ വാക്സിന്റെ എഫക്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇത് തലച്ചോറിൽ എന്ന് വെച്ചാൽ ഡോക്ടർ അരവിന്ദ് അതിന്റെ വിശദാംശങ്ങൾ പറയും ഒരു ഒരു ഇഞ്ച് വെച്ചാണ് ഒരു ദിവസം ഇത് മൈഗ്രേറ്റ് ചെയ്യണം ഇതിന്റെ എഫക്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഒരു പക്ഷെ തലച്ചോറിൽ എത്തിക്കാണും അതാണ് നമ്മള് ഇതിന് ക്വാറന്റൈൻ്റെ ആവശ്യമില്ല ഇല്ല ക്വാറന്റൈൻ്റെ ആവശ്യമില്ല ആരും അങ്ങനെ സജസ്റ്റ് ചെയ്യാറുമില്ല നമ്മൾ തന്നെ തലച്ചോറിനെ തലച്ചോറിനെ അതോ ഒരു നെർവ് വഴി ബ്രെയിനിലോട്ടും സ്പൈനൽ കോഡിലോട്ടും എത്തുന്ന ഒരു ആണ് അപ്പൊ അതുകൊണ്ടാണ് ഈ കൊച്ചുകുട്ടികളില് സാറിന് അതെ ഫേസിൽ നല്ല കടി അല്ലെങ്കിൽ നെക്കിന്റെ ഏരിയയില് കയ്യില് ഈ ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ നെറിവിന്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ് അപ്പം ഡയറക്റ്റ് ആയിട്ട് നെർവില് കടികിട്ടാൻ ഒരു സാധ്യത ഉണ്ട് നെർവിൽ കഴിഞ്ഞാൽ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് മില്ലിമീറ്റേഴ്സ് വെച്ചിട്ടാണ് ഈ വൈറസ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് സ്പൈനൽ കോഡിലും ബ്രെയിനിലും എത്തുന്നത് അപ്പൊ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ വാക്സിൻ ആക്ട് ചെയ്യാൻ കുറച്ച് ആക്ച്വലി സമയം എടുക്കും അതിനു മുന്നേ ഒരു എന്ന് പറഞ്ഞാൽ ഒരു കടിക്കിട്ടുകൊറ സിറ്റുവേഷൻ ആണ് പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഉണ്ടാകാൻ പറ്റും പ്രത്യേകിച്ച് കയ്യിലും ഫേസിലും ആണെങ്കിൽ ഇത് സംഭവിക്കും ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇംനോ ഗ്ലോബിലും കൂടെ ഇതിന്റെ കൂടെ ആക്ച്വലി കൊടുക്കുന്നത് എന്നാൽ പോലും ആയിട്ട് ഇപ്പം ഈ കുട്ടിയുടെ കാര്യം തന്നെ അമ്മ പറഞ്ഞത് ഡീപ്പായിട്ടുള്ള ഒരു മുറിവായിരുന്നു എന്നാണ് അപ്പം ഇവിടെയൊക്കെ നല്ല ഈ നെർവിൻ്റെ നെറവിന്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ് ഡയറക്റ്റ് ആയിട്ടാണ് ആ പല്ല് നെർവിലോട്ട് പതിക്കുകയാണെങ്കിൽ വൈറസ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിൻ കൊണ്ടുണ്ടാക്കുന്ന ആൻറ്റിബോഡീസിനെ അതിനെ തടയാൻ കഴിയത്തില്ല മൾട്ടിപ്പിൾ ബൈറ്റ് വാക്സിൻ്റെ എഫക്റ്റീവ്നെസ് എന്നുള്ളതല്ല മൾട്ടിപ്പിൾ ബൈറ്റ് അത് ആഴത്തിലുള്ള മുറിവുകളാണെങ്കിൽ നെർവിലോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ് പ്രത്യേകിച്ചും കുട്ടികൾക്കാണ് ഈ പ്രോബ്ലംസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് കാരണം കാലിക്കട്ടിലെ കുട്ടിയാണെങ്കിലും ഫേസിലൊക്കെ ഫുൾ ഡീപ്പ് ബൈറ്റ്സ് ആയിരുന്നു നെക്കിലും ഒക്കെ നല്ല ബൈറ്റ്സ് ആണ് ഈ കുട്ടിക്കും ആഴത്തിലുള്ള ഒരു കടിയാണ് കിട്ടിയിരിക്കുന്നത് അപ്പം അത്തരം സാഹചര്യങ്ങളിൽ അപൂർവമായിട്ട് ഈ വാക്സിന്റെ ഫെയിലുവർ നമ്മൾ പറയുന്നത് അതൊരു പബ്ലിക് ഹെൽത്തിൽ കറക്റ്റ് അല്ല ആ വാക്സിന്റെ ആൻറ്റിബോഡീസിന് ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വൈറസ് നെർവില് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഇതില് വാക്സിൻ കൊടുക്കുമ്പോ അത് ആന്റിബോഡീസ് ജനറേറ്റ് ചെയ്യും അപ്പൊ ആ ഒരു ജനറേറ്റ് ചെയ്യുന്ന ടൈമുണ്ട് അപ്പൊ അതിനാണ് നമ്മൾ ഈ നാല് ഡോസ് ആയിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത് അപ്പോ ആ ആന്റിബോഡീസ് ഫോം ചെയ്ത് വേണം ഇതിനെ അറ്റാക്ക് ചെയ്യാൻ അപ്പൊ അതിനു മുമ്പ് തന്നെ ഇത് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാലും പിന്നെ അതിന് നമുക്ക് ഒരു നിയന്ത്രണം ഉണ്ടാവില്ല അവിടെയാണ് ഈ രണ്ട് കേസില് നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ് എത്ര എത്തുക ഒരു ഇമിനോഗ്ലോബിൾ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈറസിനെ ലോക്കലി ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത് കാരണം ഈ വാക്സിന് ടൈം എടുക്കുള്ളൂ ആന്റിബോഡി ജനറേറ്റ് ചെയ്യാൻ വേണ്ടി അപ്പൊ അതിനൊരു കാലപരിധി എന്നുള്ളതല്ല ഇമ്മീഡിയറ്റ് ആയിട്ട് ആ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഇമിനോഗ്ലോബിൾ യൂസ് ചെയ്യുന്നത് അവിടെയും ഈ കടി നല്ല ആഴത്തിലാണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ട് നെർവി കയറി കഴിഞ്ഞാൽ നിമ്രോഗ്ലോബിൽ ഈ ഏരിയയിലുള്ള സ്കിന്നിൻ്റെ അടിയിലാണ് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നത് നെർവിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം വരും അപ്പൊ ആ നെർവിൽ കയറും കയറാൻ സാധ്യതയുള്ള ബൈറ്റ്സ് ഈ ഏരിയസിലാ വരുന്നത് പിന്നെ ഒത്തിരി ബൈറ്റ് വരുമ്പോൾ അറിയാലോ നമ്മൾ കുട്ടികളുടെ കാര്യം അറിയാലോ ഒത്തിരി ബൈറ്റ് വരുമ്പോഴേക്കും കാലിക്കട്ടിലെ കുട്ടികളും ഒത്തിരി ബൈറ്റ് ഉണ്ട് അപ്പം എത്രത്തോളം ഇൻഫിൽട്രേറ്റ് ചെയ്യേണ്ടി വരും അത്രത്തോളം ഒക്കെ ശ്രമിച്ചിട്ടും ഇത്തരം ഫെയിലെ ഫെയിലുവേഴ്സ് വളരെ അപൂർവമായിട്ട് ഉണ്ടാകാറുണ്ട് അല്ല ഇതില് നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിസിൻ തന്നെ ഒരു ഡോക്ടർ ഒരു ഇരുന്നൂറോളം കേസുകൾ സ്റ്റഡി ചെയ്തിട്ടുണ്ട് ആന്റിബോഡി ഈ എല്ലാ വാക്സിൻ എടുത്തുവരിലും ആന്റിബോഡി നന്നായിട്ട് തന്നെ ഫോം ആയിട്ടുണ്ട് അപ്പൊ ഒരു ആശങ്ക വേണ്ട അത് പ്രോപ്പറായിട്ട് തന്നെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്ത് പോയിട്ടുള്ളതും ഈ വാക്സിൻസിന്റെ എഫക്റ്റീവ്നെസ്സും നമുക്കുണ്ട് ആക്ച്വലി നമ്മുടെ സ്റ്റഡീസ് എല്ലാം കാണിക്കുന്നത് ഈ വാക്സിൻ വളരെ ആണ് ആന്റിബോഡി ജനറേറ്റ് ചെയ്യാൻ അവര് നല്ല നല്ല രീതിയിൽ ആന്റിബോഡി ജനറേറ്റ് ആവുന്നുണ്ട് അപ്പൊ അതില് കഴുത്തിലും തലയിലും ഒക്കെ മാനകമായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു

വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് രണ്ടാമത് മൂണ്ട് എന്ന എഡ്യൂക്കേഷൻ ഈ രണ്ട് കാര്യത്തിൽ എന്താണ് ഇത് സ്റ്റാൻഡേർഡ് അതില് ആ ഒരു കാര്യത്തില് ഇംപ്ലിമെന്റേഷനിലും നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ് ബിക്കോസ് എല്ലാം എല്ലാവരും ആണ് ഈ വാക്സിൻ എടുക്കാൻ എല്ലാവരും ട്രെയിൻഡ് തന്നെയാണ് കൊടുക്കുന്നവരെല്ലാരും ട്രെയിൻഡ് തന്നെയാണ് പക്ഷെ ഇതേപോലെ തന്നെ ഈ നാടുകളിൽ അത് ആക്ച്വലി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് ഇപ്പം നോവിന്റെ ഡെൻസിറ്റി എവിടെ അതുപോലെ ഇരിക്കും ഫോർ എക്സാമ്പിൾ കാലിൽ ഒരു വലിയൊരു കടി കിട്ടിയാലും ഒരു പ്രശ്നം വരെ അതുകൊണ്ട് ഒത്തിരി പേര് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് ഇപ്പൊ ഈ സാറ് പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വിധേയ സാഹചര്യം ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത് അതിന് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയെ വെച്ചു അതിന് എക്സ്റ്റേണൽ എക്സ്പേർട്സ് ഉണ്ടായിരുന്നു എക്സ്പേർട്സ് ഉണ്ടായിരുന്നു ആ അപ്പൊ അത് അതിന്റെ പ്രകാരമാണ് നമ്മൾ ട്രെയിനിങ് ഒക്കെ കുറച്ച് സ്ട്രെങ്തൻ ചെയ്യണമെന്ന് പറഞ്ഞു അത് സ്ട്രെങ്തൻ ചെയ്ത് ഇതിന്റെ എഫക്റ്റീവ്നെസ് ഒക്കെ സ്റ്റഡി ചെയ്താണ് ഡോക്ടർ ചിന്തയുടെ നേതൃത്വത്തിൽ ചെയ്തത് അപ്പൊ ഇന്നലെ ചിന്തയുടെ ഇതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്തിട്ടില്ല അപ്പൊ അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് കാരണം അതെല്ലാം തന്നെ നമ്മുടെ പെരിഫ്രീന്നൊക്കെ കൊടുത്തിട്ട് വന്ന ആൾക്കാർ ഇൻട്രാ വാക്സിൻ കൊടുത്ത ആൾക്കാരുടെ ആന്റിബോഡി എടുത്ത് പരിശോധിച്ച് തന്നെയാണ് അതിൽ ആർക്ക് പോലും ആന്റിബോഡി ഇല്ലാതെ കണ്ടെത്തിയിട്ടില്ല അപ്പൊ ആ ചോദ്യം ഇപ്പൊ നമ്മുടെ ഈ വാക്സിന്റെ എഫക്റ്റീവ്നെസ് മാത്രമല്ല സ്റ്റോറേജും എല്ലാം അഡ്രസ് ചെയ്യുന്ന സ്റ്റഡിയാണ് അത് അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ വാക്സിൻ സ്റ്റോറേജും അഡ്മിനിസ്ട്രേഷനും പ്രോപ്പർ ആണെങ്കിൽ അതുകൊണ്ട് അതിലൊരു നമുക്ക് മൊത്തം കുഴപ്പമൊന്നുമല്ലോ ഇവിടെയൊക്കെ ലാബ്സ് ഉണ്ടാവാതെ ഈ വാക്സിൻ ഗുണമേന്മയുണ്ട് കടിയേണ്ടവർ നിർണായക സ്ഥലത്ത് കടിയേണ്ടവർ രക്ഷപ്പെടുന്നുണ്ട് എന്നിട്ട് മരിക്കുന്നുണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ലാബ്സ് ഉണ്ടായിക്കൂടെ ഇപ്പോൾ ഇരുന്നൂറ് പേരെ വെച്ച് പഠിച്ചിട്ട് കേരളത്തിലെ മൊത്തം സാഹചര്യങ്ങളും ആശുപത്രികൾ തന്നെ ആയിരത്തിയിരുന്നുള്ളൂ അതെ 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 അപ്പൊ അത് നമ്മളെ ഒരു മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ബൈറ്റ്സ് ഒരു വർഷം ഉണ്ടാകുന്ന സ്റ്റേറ്റ് ആണ് അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഫീലർ എന്നല്ലേ ചോദിക്കുന്നത് അല്ലേ അപ്പൊ അല്ല ഇതില് വ്യക്തമായിട്ട് വാക്സിനേഷൻ എടുത്തല്ലോ സ്റ്റോറേജിലോ ഒരു ഇത് കാണുന്നില്ല എന്നാൽ തന്നെ നമ്മൾ ഒരു കേസ് ബൈ കേസ് നമ്മൾ പഠിക്കുമല്ലോ അപ്പൊ ആ ഒരു പഠനം എന്തായാലും ഉണ്ടാവും ഈ കാര്യത്തിൽ പിന്നെ കണ്ടിന്യൂസ് ട്രെയിനിങ് എല്ലാ ഒരു ഹെൽത്ത് പ്രോജക്ടിന്റെ ഭാഗമായിട്ട് കണ്ടിന്യൂസ് ട്രെയിനിങ് ഉണ്ടല്ലോ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു കുട്ടി പോലും ഈ ഒക്കെ എടുത്ത ശേഷം മരിക്കരുന്ന് പക്ഷെ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യണ്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഇരുപത്തിയഞ്ചു പേര് ഡെത്ത് ആയതില് ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് വാക്സിൻ എടുക്കാത്ത ആൾക്കാരാണ് അപ്പൊ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം ആൾക്കാർക്ക് അതില് എല്ലാവരുടെയും ഒരു സഹകരണം വേണം കാരണം ഇപ്പോഴും മരിക്കുന്ന ആൾക്കാരിൽ ഒരു എയ്റ്റി ഫൈവ് ടു നയൻറ്റി പെർസെന്റ് വാക്സിൻ എടുക്കാത്ത ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ഈ മീഡിയ നമ്മൾ കാണുമ്പോഴ വാക്സിൻ ഫലവർത്ത അല്ലെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആൾക്കാർ ഇതിൽ നിന്ന് മാറുക ചെയ്യുന്നത് അപ്പൊ നമ്മൾ ഡെത്ത് കൂടാനാണ് സാധ്യത ഉള്ളത് വാക്സിന്റെ എമർജൻസിൻ്റെ പക്ഷെ വന്നില്ലെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം നമ്മള് മെക്കാനിസം ഉണ്ട് പക്ഷെ അയാൾ വന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മെക്കാനിസം ഉണ്ട് ഫലപ്രദമായുള്ള മെക്കാനിസം ഉണ്ട് ആണ് നമ്മള് പറയേണ്ട കാര്യം എല്ലാരും കമ്പ്സറി വാക്സിൻ എടുക്കണം തന്നെയാണ് എനിക്ക് തോന്നുന്നു മീഡിയ ഒരു ഹെൽപ്പ് അതിൽ വരും ബിക്കോസ് എല്ലാരും വാക്സിൻ എടുക്കണം വാക്സിൻ ഒന്ന് മാറി നിക്കുക ഭയക്കുക വേണ്ട ബിക്കോസ് വാക്സിൻ എടുത്താൽ മാത്രമേ ഇതിന് ഫലപ്രദമായിട്ട് ഒരു ചികിത്സയുള്ളൂ അല്ലാതെ ഒരു മാർഗമില്ല എന്നാൽ തന്നെ ഇതുപോലെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ പഠനം നമ്മുടെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആദ്യത്തെ സെക്കൻഡും കേരളം എടുത്തു നാലാമത്തെ വാക്സിൻ നാലാമത്തെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യത്തെ രണ്ടോ മൂന്നോ വാക്സിൻ എടുത്തതിന് ശേഷം ഇങ്ങനെ ഈ ലക്ഷണങ്ങൾ വരുവണമെന്ന് ശരീരം പനിയായാലും രണ്ട് രീതിയിലാണ് വരുന്നത് ഒന്നാ ഈ ഫ്യൂരിയസ് എന്ന് പറയും വെള്ളത്തിനോടൊപ്പം ഹൈഡ്രോഫോബി എന്നൊക്കെ പറയുന്നത് രണ്ടാമത് ഡം റേബിസ് എന്ന് പറയും ഈ ഫോബിക് സ്പാസ് ഒന്നും വരത്തില്ല ഇങ്ങനെ നമ്മളൊരു പാരാലിസിസ് പോലെ ഇരിക്കും സാധാരണ രീതിയിൽ ഇമോളോഗ്ലോബിലൊക്കെ കറക്റ്റ് കൊടുക്കുന്ന ആൾക്കാർക്ക് ഡം റേബിസ് സ്റ്റൈലിലാണ് വരുന്നത് പക്ഷെ കടി ഫേസിലോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പറഞ്ഞി ടു ഹൺഡ്രഡ് മില്ലിമീറ്റർ പെർ ഡേ അല്ലേ അതനുസരിച്ച് നേരത്തെ എന്റെ ലക്ഷണങ്ങൾ വരാം ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഡേയ്സ് ടു ഇയേഴ്സ് കിടക്കുന്ന ഒരു വൈറസ് വൈറസാണിത് ഇപ്പം ഫേസിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആഴ്ചയ്ക്കുള്ളിൽ വരാൻ പറ്റും അപ്പം വാക്സിൻ ഇമിനോഗ്ലോബിൽ കൊടുക്കുന്ന ആൾക്കാർക്ക് ഇത് മോഡിഫൈഡ് റേബിസ് അടിപ്പിക്കൽ റേബിസ് എന്നൊക്കെ പറഞ്ഞാൽ ആക്ച്വലി വരാൻ പറ്റും എല്ലാവരുമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാല് നേരത്തെ സാർ സൂചിപ്പിച്ച പോലെ തന്നെ വാക്സിന് എതിരെ ഒരു പ്രചരണം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇപ്പോഴും ഒരു എയ്റ്റി ഫൈവ് ടു നയന്റി പേഴ്സെൻറ്റ് ആൾക്കാർ വാക്സിൻ എടുക്കാതെ മരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് കേരളം അപ്പൊ അത് നമ്മൾ ഹെൽത്തിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റൂ പക്ഷെ നമ്മൾ കാണുന്ന പല ആൾക്കാരും കടി കിട്ടുന്നു പിന്നെ ഇവിടെ റേബിസ് ആയിട്ട് വരുമ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹത്തിന് മൂന്നാല് മുന്നേ കിട്ടി അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് കിട്ടി എന്നൊക്കെ അറിയുന്നത് അപ്പൊ ആ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കണം എല്ലാവരും കൂടെ ശ്രദ്ധിക്കണമെന്നാണ് നമ്മുടെ ഒരു പബ്ലിക് ഹെൽത്ത് സൈഡിൽ നിന്നുള്ള ഒരു റിക്വസ്റ്റ് നേരത്തെ എടുത്തിട്ടുള്ള ആക്ച്വലി ഗൈഡ് ലൈൻസ് അനുസരിച്ചാണ് ചെയ്യുന്നത് സാധാരണഗതിയിൽ പിന്നെ അവർക്ക് പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ മാത്രമേ വേണ്ടി വരാറുള്ളൂ പിന്നെ ഇയേഴ്സ് ഒക്കെ നോക്കും എത്ര വർഷം മുമ്പാണ് എടുത്തത് പറഞ്ഞത് ഒക്കെ പറയുന്നത് ഹൈ ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊട്ടക്ഷൻ പറഞ്ഞാർ

അതുകൊണ്ട് സ്റ്റോറേജ് അത് അത്രയും അറ്റ്മോസ് കെയർ ഉണ്ട് ഈ വാക്സിൻ മാത്രമല്ല എല്ലാ വാക്സിൻസും അങ്ങനെ തന്നെയാണല്ലോ സ്റ്റോർ ചെയ്യേണ്ടത് അപ്പൊ അതിന്റെ ഒരു ഗൈഡ് ലൈൻസ് പ്രകാരം തന്നെയാണ് സ്റ്റോറേജ് നടക്കുന്നത് നമുക്ക് കുഞ്ഞുങ്ങളുടെ ജീവനാണ് അപ്പോൾ തെരുവു നായകളുടെ ശല്യം കൂടി വരുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അപ്പൊ അത് നമുക്ക് എൽ എസ്ഇഡി റിക്വസ്റ്റ് ചെയ്യാം ഇതിനെ ഒന്ന് ഇതിന്റെ ഒരു ഇത് കുറയ്ക്കണം അതിന്റെ ഒരു ഇന്റൻസിറ്റി കുറയ്ക്കണം എല്ലായിടത്തും നടക്കാനും നമ്മൾ എൽ എസ് ഇ ഡിയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എസ് ഐ ടി ആശുപത്രിയിൽ ഇടയ്ക്ക് കോർപ്പറേഷനിൽ നിന്ന് ആള് വന്നിട്ട് പിടിക്കുന്നുണ്ട് കൊണ്ടുപോകുന്നുണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പുതിയ ആൾക്കാർ വരുന്നു കാരണം കുറച്ച് വേസ്റ്റ് മാനേജ്മെന്റും കുറച്ച് കോടുകളും പൊതു പൊതുജന ബോധവും കൂടി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കാരണം ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വേസ്റ്റ് കൃത്യമായി അതാത് പിന്നീട് ഇടുക എന്നുണ്ടല്ലോ അതിലൂടെ ചെയ്യാം കോർപ്പറേഷനിൽ നിന്ന് ഇടയ്ക്ക് വന്നിട്ട് പിടിക്കുന്നുണ്ട് പട്ടികൾ ഒരു ഗ്രൂപ്പിനെ നിങ്ങള് വന്നപ്പോ കണ്ടല്ലോ പട്ടികൾ കുറെ കിടക്കുന്നു അപ്പൊ ഈ കുറച്ചു കൊറച്ചുനാള് മുമ്പ് കുറച്ച് പട്ടികളെ പിടിച്ചിട്ട് കൊണ്ടുപോയതാണ് കൊണ്ടുപോകുമ്പോ പുതിയ ആൾക്കാർ ഇങ്ങനെ വരും അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി വീണ്ടും വീണ്ടും റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട് അത് അടിയന്തരമായിട്ട് കുറച്ച് ഫ്രീക്വന്റ് ആയിട്ട് പട്ടികളെ അവിടെ നിന്ന് നീക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് അതിനോടൊപ്പം നമ്മുടെ കൂട്ടിരിപ്പുകാരെ കുറച്ചും കൂടെ ഒന്ന് ൾ അവിടെ എവിടെയും നിക്ഷേപിക്കാതെ കൃത്യമായ ബിന്നുകൾ വെച്ചിട്ടുണ്ട് അതിൽ തന്നെ നിക്ഷേപിക്കാനും കൂടെ നമുക്ക് പറയാൻ പറയാം പൊതുവേ ഓപ്പൺ ഇഞ്ചറീസ് ഉണ്ടെങ്കിൽ ആണ് ഇത് കൂടെ സ്പ്രെഡ് ചെയ്യുന്നത് അല്ലാതെ ഒരു ഹീൽ ചെയ്യുന്ന ഉണ്ടിലോടോ അങ്ങനെ സ്പ്രെഡ് ചെയ്യാ ഇതിന്റെ എക്സ്റ്റേണൽ സർവൈവൽ ഔട്ട്സൈഡ് ഹ്യൂമൻ ബോഡി ഭയങ്കര കുറവാണ് ഈ വൈറസിന് അതുകൊണ്ട് ഇത് എന്തെങ്കിലും ഒരു ആക്റ്റീവ് ഇതിൽ മുറിവില് മാത്രമേ ഇത് അകത്തോട്ട് തൊട്ട് അബ്സോർവ് ചെയ്ത് പോകത്തുള്ളൂ അപ്പൊ അങ്ങനെ ഒരു പേടി വേണ്ട എന്നാൽ തന്നെയും ഇങ്ങനെ ഒരു മുറിവുണ്ടായാൽ തന്നെ പേരൻസോ ആ ആദ്യം കുട്ടിയുടെ കാര്യത്തിൽ നോക്കുന്നത് ശ്രദ്ധിക്കുന്നത് അപ്പോ അങ്ങനെ ഒരു ഇതുണ്ടായാൽ ഒന്ന് പ്രൊട്ടക്ഷൻ നല്ലതായിരിക്കും ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് മൂവ് ആ മുഴുവണ്ടെങ്കിൽ ആള് ചെയ്യാതിരിക്കുക അങ്ങനെ കുറച്ച് പ്രിക്കോഷൻസ് എടുത്താൽ അതെ അത് വളരെ റയർ സിറ്റുവേഷൻസ് വരാം അങ്ങനെ അങ്ങനെ വളരെ റേർ ആയിട്ട് അതുകൊണ്ട് ഓപ്പൺ ഊൺസ് ഉണ്ടെങ്കിൽ ആവുന്നതും അതിൽ പറ്റാതെ നോക്കണം സലൈവ പ്രശ്നമാണെന്ന് െ സംബന്ധിച്ച് അദ്ദേഹം അല്ലാത്ത അവിടെ നിന്ന് അപ്പോഴെനിക്ക് അവിടുന്ന് പറയുന്നു സ്ട്രോക്ക് പോലെ സ്ട്രോക്കിന്റെ കാരണവശ അവര് പറയുന്നു താലൂക്ക് ആശുപത്രിയിൽ പോയാലും ഇങ്ങോട്ട് പോയിക്കണം എന്ന് പറയും എത്ര പേർക്ക് അറിയാൻ നമുക്ക് ഒരു ഗുണ്ട് ഉണ്ട് അത് ഇങ്ങോട്ട് പഠിക്കേണ്ടതാണ് വളരെ പെട്ടെന്നാണ് താലൂക്ക് ആശുപത്രിയിൽ താലൂക്ക് ആശുപത്രിയിൽ വെയിറ്റ് അതോ ഇരിക്കേറ്റ് ചെയ്തു അല്ല ഒരുവിധം എല്ലാം പബ്ലിക് അവയറാണ് നമ്മളും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ സൈഡിൽ നിന്ന് നമ്മളും അവയർനെസ് ഇത് കൊടുക്കുന്നുണ്ട് ഐഇ സി ഒക്കെ നമ്മളും ചെയ്യുന്നുണ്ട് എന്നാൽ തന്നെയും ചില സിറ്റുവേഷൻസിൽ പബ്ലിക് ഇത് അവയർ അല്ലാതെ വരുന്നുണ്ട് നമ്മുടെ പ്രൈമറി ആയിട്ട് നമ്മൾ എല്ലാരുടെ പറയുന്നത് വാഷ് ആണ് ആ പർട്ടിക്കുലർ ഏരിയ വാഷ് ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത് അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കഴിഞ്ഞ് നിയറസ്റ്റ് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോവുക വാക്സിൻ എടുക്കുക താലൂക്ക് ആശുപത്രി വരിക ഇമ്മ്യൂണോക്ലോബിലിൻ എടുക്കുക ഈ ഒരു ഗൈഡ് ലൈൻസ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എല്ലാവർക്കും അറിയിക്കുന്നുണ്ട് ഹെൽത്തിന്റെ മെഷീനറി ഉപയോഗിച്ച് എല്ലാവർക്കും അറിയിക്കുന്നുണ്ട് അത് കാര്യമില്ല കെട്ടിയിടുന്നതിൽ ബിക്കോസ് ഇത് നെവിലാണ് പോകുന്നത് ആവുന്നത് ോ സംഭവമാണ് ചോദിച്ചത് നന്നായി ബിക്കോസ് ഇത് ഇതുപോലത്തെ ക്ലാസ് ത്രീ ബൈക്സിലൊക്കെ നമ്മള് സൂക്ഷിച്ചറിയാറില്ല ഞാനൊരു സർജൻ ആണ് അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയാം ഇത് ഓപ്പൺ ഓപ്പണായിട്ട് തന്നെ ഇടണം റി ഇന്റൻഷൻ പറയും നമ്മളിത് പതുക്കെ ഹീൽ ചെയ്ത് വരണം നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വീണ്ടും ആ വൈറസ് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു എൻവയർമെന്റ് കൊടുക്കുക അതുകൊണ്ട് നമ്മൾ ഇത് ഓപ്പൺ ആയിട്ട് തന്നെ ഇട്ട് ഇത് ഹീൽ ചെയ്ത് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് അത് തന്നെയാണ് ഗൈഡ് ലൈൻസ് ഈ മൂന്ന്

നമുക്കൊരു തടസ്സമായിട്ടില്ല അത് നമുക്ക് എല്ലാ അവിടെ റൂമെല്ലാം ശരിയായിട്ട് ഉടനെ തന്നെ അത് ഉദ്ഘാടനത്തിന് തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് അല്ലാതെ അതിനകത്ത് എന്തോ ട്രയല് ഡോക്ടേഴ്സ് അത് ഇടയ്ക്ക് ഒന്ന് ട്രയൽ നോക്കി അപ്പൊ സർജൻസ് ആണ് അത് കൂടുതലും ചെയ്യുന്നത് പീഡിയാട്ടിക് സർജൻ അപ്പൊ അതെന്തായാലും ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും അതിനകത്തൊരു തടസ്സം ഒന്നുമില്ല മന്ത്രിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒന്നുമില്ല അത് എല്ലാ വേറെയും ചില പദ്ധതികളുണ്ട് എസ് ഐ ടിക്ക് അപ്പൊ ഇതെല്ലാം നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും ഇല്ല ഒരു ക്വാറന്റൈനിൽ അങ്ങനെ ഒരു സംഭവം വേണ്ട വേണ്ട ഇല്ല ആവശ്യമില്ല അമ്മ വാക്സിനേറ്റ് വാക്സിനേറ്റഡ് ആണ് അമ്മ വാക്സിനേറ്റഡ് ആണ് കുട്ടിയുടെ അമ്മ അപ്പൊ ക്വാറന്റൈൻ എന്നുള്ള ഒരു കാര്യം നമ്മള് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ല ഇല്ല അതിന്റെ ആവശ്യമില്ല ില്ലെന്ന് മനസ്സിലായിരുന്നു അതെ അവിടെ കാണിച്ച ആശുപത്രി മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് ഈ മുറിവ് പട്ടി പട്ടികടിച്ചോട്ടേണല്ലോ ചികിത്സ നേടിയിരിക്കുന്നത് പിന്നെ മുറിവ് ഉണങ്ങിയ ശേഷം ഇരുപത് ദിവസത്തിന്റെ ഗ്യാപ്പുണ്ടായി എട്ടാം തീയതി ഈ കുട്ടിക്ക് പട്ടി കടിയേക്കുന്നതും ഇവിടെ വരുന്നത് ഇവിടെ ഒന്നാം ഒന്നാം തീയതി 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 വരുന്നതും വൈറസ് ടു ഇയേഴ്സ് പറഞ്ഞല്ലോ വർഷങ്ങൾ നീണ്ടു നിൽക്കാം എനിക്ക് വളരെ ലേറ്റ് ആയിട്ട് വരാം

ും കാണമില്ല എതിരായം എന്നത് ഇതിനൊക്കെ അതിനുവേണ്ടി യൂസ് ചെയ്യാനുള്ള സാധ്യത ആളുകൾ അത് തന്നെയാണ് ഈ നെവിന്റെ നമ്മൾ പറഞ്ഞല്ലോ ഈ ആഴത്തിൽ കടിക്കുമ്പോൾ നെവ് വഴി എത്ര പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യുന്നുള്ള നമുക്ക് ഒരിക്കലും പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല എന്നാൽ തന്നെ നമ്മുടെ ഒരു ഉദ്ദേശം പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ടു വൺ സെന്റിമീറ്റർ ഇഞ്ച് ഹൺഡ്രഡ് മില്ലിമീറ്റർ ആണ് ഇതിന്റെ പെർ ഡേ പ്രോഗ്രഷൻ അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് അത് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല പക്ഷെ വാക്സിൻ എടുക്കാതിരുന്നാൽ ഹൺഡ്രഡ് പെർസെന്റ് ആണ് വാക്സിൻ എടുത്താലാണ് ഇതിന് ഏക പ്രൊട്ടക്ഷൻ അതുകൊണ്ട് വാക്സിൻ ലോബി വാക്സിൻ അഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ശക്തമായിട്ടുള്ള ഒരു ഇത് നടപടി ഉണ്ടാവും